മലയാള സിനിമാ നടിമാരുടെ വിശേഷങ്ങളറിയാൻ നമ്മൾ എന്നും തൽപരരാണ്. എന്നാൽ അവരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യതയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? മലയാള സിനിമയിലെ പല നടിമാരും ചെറുപ്രായത്തിൽ തന്നെ സിനിമയിലെത്തിയതാണ്. അതിനാൽ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ചില നടിമാർക്ക് ഉയർച്ചയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചില നടിമാർ സിനിമയ്ക്കൊപ്പം തന്നെ തങ്ങളുടെ പഠനകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിരുന്നു. അവരുടെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. കാവ്യ മാധവൻ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കാവ്യ മാധവൻ സിനിമയിലെത്തുന്നത്. ഒന്നിനു പുറകെ ഒന്നായി സിനിമയിൽ അവസരങ്ങൾ വന്നു തുടങ്ങിയതോടെ നടി അവിടെ വെച്ച് പഠനം ഉപേക്ഷിച്ചു. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ കാവ്യ പ്ലസ് ടു പഠനം പുനരാരംഭിച്ചു. എന്നാൽ ആ രണ്ടാം തുടക്കം വിജയിച്ചോ ഇല്ലയോ എന്ന് കാവ്യയ്ക്ക് മാത്രമേ അറിയൂ. ബിരുദ പഠനത്തിന് നടി ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല. അതിനാൽ തന്നെ കാവ്യ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്ന് കരുതാം. ഭാവന. കാവ്യ മാധവനെ പോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ സിനിമയിൽ ചുവടുവെച്ച നടിയാണ് ഭാവന. പതിനാറാം വയസ്സിലാണ് നടി ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. പിന്നീട് സിനിമയിൽ തിരക്കുള്ള നായികയായി മാറി. അതിനാൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടാൻ ഭാവനയ്ക്ക് സാധിച്ചിട്ടില്ല. നസ്രിയ നസീം. വളരെ ചെറുപ്പത്തിൽ ടെലിവിഷൻ രംഗത്ത് ചുവടുവെച്ച നടിയാണ് നസ്രിയ. ടെലിവിഷൻ രംഗത്ത് നിന്നുമാണ് നസ്രിയ സിനിമയിൽ ചുവടുവെക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നായിക സ്ഥാനത്തേക്ക് ഉയർന്നു വരികയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ ബി കോം പഠനം തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ വിവാഹം കഴിഞ്ഞതോടെ അതും മുടങ്ങി. പിന്നീട് കറസ്പോണ്ടൻസ് കോഴ്സിലൂടെ ബി കോം എഴുതി എടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. Namitha Pramod. B A sociology പഠനം മുന്നോട്ട് പോകുന്നതിനിടെയാണ് നമിത സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. അഭിനയിച്ച ചിത്രങ്ങളൊക്കെ വിജയമായതിനെ തുടർന്ന് നടിക്ക് കൂടുതൽ സിനിമകൾ ലഭിച്ചു. അങ്ങനെ ബി എ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. പിന്നെ നമിത ബി എസ് ഡബ്ല്യു എന്ന കോഴ്സ് ചെയ്തു. സംയുക്ത മേനോൻ. സംയുക്തയുടെ അച്ഛൻ ഒരു ഡോക്ടറാണ്. ആ രംഗത്തേക്ക് തന്നെ കടന്നു ചെല്ലണം എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സംയുക്ത വന്നത്. പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസിന് തയ്യാറെടുക്കുന്ന വേളയിലാണ് തീവണ്ടി എന്ന ചിത്രത്തിൽ സംയുക്ത നായികയായി അഭിനയിച്ചത്. അങ്ങനെ പ്ലസ് ടുവിൽ നടിയുടെ വിദ്യാഭ്യാസം നിലച്ചു. മഞ്ജു വാര്യർ. കണ്ണൂർ എസ് എൻ കോളേജിൽ നിന്നും ഡിഗ്രി പൂർത്തിയാക്കിയ മഞ്ജു വാര്യർ എന്ന നടിക്ക് സാധിച്ചു. സിനിമയും പഠനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ മഞ്ജു വാര്യർക്ക് കഴിഞ്ഞു. അഹാന കൃഷ്ണ. അത്ര ശോഭിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലും സിനിമയിൽ സജീവമായി നിലനിൽക്കുന്ന നടിയാണ് അഹാന കൃഷ്ണ. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻസിൽ ബിരുദം പൂർത്തിയാക്കിയതിന് ശേഷം നടി സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചു. മമത മോഹൻദാസ്. ബാംഗ്ലൂർ മൗണ്ട് കാർമൽ കോളേജിൽ നിന്നും ബിരുദം പൂർത്തീകരിച്ച ശേഷം മോഡലിംഗിലേക്ക് ചുവടുവെച്ച നടി ആണ് മമത. തുടർന്ന് സിനിമയിലേക്ക് ക്ഷണം ലഭിക്കുകയായിരുന്നു. Aparna Balamurali. Palakkad global institute of ആർക്കിടെക്ചറിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് നടി സിനിമയിൽ ചുവടുവെക്കുന്നത്. ഇന്ന് ഒട്ടേറെ ചിത്രങ്ങളിൽ നടി വേഷമിട്ട് കഴിഞ്ഞു.
ഹണി റോസ് ആലുവ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്നും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ബിരുദം നേടിയ ശേഷമാണ് നടി സിനിമയിലെത്തുന്നത്. വിനയൻ ചിത്രമായ ബോയ് ഫ്രണ്ടിലൂടെയാണ് സിനിമയിൽ ചുവടുവെക്കുന്നത്. നവ്യ നായർ ചെറുപ്പകാലത്ത് തന്നെ സിനിമയിൽ എത്തിയെങ്കിലും പഠനകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധിച്ചിരുന്ന നടിയാണ് നവ്യ നായർ. വിജയകരമായി എം ബി എ പഠനം പൂർത്തിയാക്കാൻ നടിക്ക് സാധിച്ചു. സംവൃത സുനിൽ സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ ബിരുദം നേടിയ ശേഷം അഡ്വർടൈസ്മെന്റിൽ ബിരുദാനന്തര ബിരുദം നേടിയ നടിയാണ് സംവൃത സുനിൽ. പാർവതി തിരുവോത്ത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം പൂർത്തിയാക്കിയ നടിയാണ് പാർവതി. സിനിമാ തിരക്കുകൾക്കിടയിലും നടി പഠനത്തിന് സമയം കണ്ടെത്തി എം എ പൂർത്തിയാക്കുകയും ചെയ്തു. മീര നന്ദൻ സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദം നേടിയതിനു ശേഷം ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ നടിയാണ് മീര വാസുദേവൻ. മിയ ജോർജ് പാലാ അൽഫോൺസ കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ മാസ്റ്റർ ഡിഗ്രിയെടുത്ത നടിയാണ് Miya George. Aishwarya Lakshmi M B B S പാസ്സായ നടിയാണ് ഐശ്വര്യ ലക്ഷ്മി. എന്നാൽ മോഡലിംഗിൽ താല്പര്യം തോന്നിയതിനു ശേഷം ഐശ്വര്യ സിനിമയിൽ എത്തിച്ചേരുകയായിരുന്നു. ഗായത്രി സുരേഷ് തൃശൂർ വിമല കോളേജിൽ നിന്നും ബി കോം പാസ്സായ ശേഷം ബാങ്കിൽ ജോലിക്ക് കയറിയ നടിയാണ് ഗായത്രി സുരേഷ്. ലീവെടുത്താണ് നടി സിനിമയിൽ അഭിനയിക്കുന്നത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.